ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ മഴത്തുള്ളി കിലുക്കത്തിൽ തന്നെ nagapadam മോഡൽ വരുന്ന നല്ലൊരു സ്റ്റഡ് ഡ്രോപ്സുമായിട്ടാണ്. നോക്കിക്കോളൂ. ഉത്സവാഘോഷങ്ങളിലൊക്കെ വലിയ ജിമിക്കിയൊന്നും അണിയാൻ താല്പര്യമില്ലാത്തവർക്ക് വളരെ സിമ്പിളായി ഇടാൻ പറ്റിയ നല്ലൊരു മോഡലാണിത്. നോക്കുക, നാഗപടമാണ് വന്നിട്ടുള്ളത്. nagapadam ഡിസൈനാണ്, അതിൻ്റെ തന്നെ റെഡ് സ്റ്റോൺസാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അടുത്തൊരെണ്ണം നോക്കുക, ഗ്രീൻ നാഗപടമാണ് വന്നിട്ടുള്ളത്. ഗ്രീൻ. നമ്മുടെ ചെയിൻ വന്നിട്ടുള്ളത് ഉർവശി ചെയിനാണ്. അടുത്ത നോക്കുക, ബ്ലൂ കളറിൽ വന്നിട്ടുണ്ട്. അങ്ങനെ റെഡ്, ഗ്രീൻ, ബ്ലൂ ഈ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ. ഇതെല്ലാം തന്നെ 22 carat gold plated ornaments ആണ്. നോക്കുക, അതുപോലെ തന്നെ നമുക്ക് മഴത്തുള്ളി കമ്മലിൻ്റെ പല പല മോഡൽസ് അവൈലബിൾ ആണ്. ഇതിപ്പോൾ ലേറ്റസ്റ്റ് വന്നതുകൊണ്ട് വേറെ എവിടെയും ഞാനങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് വന്നപ്പോഴേ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഇഷ്ടമായിട്ടുള്ളവരൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. Thank you.